നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയുടെ ഹോണററി ഡോക്ടറേറ്റ് സ്വീകരിച്ചുകൊണ്ട് Pep Guardiola നടത്തിയ ഒരു സ്പീച്ച് വലിയ രൂപത്തിലിപ്പോൾ ചർച്ചയായി മാറുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ഗസയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്, അവിടെ സംഭവിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നാളെ സംഭവിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വികാരനിർഭരമായി അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു. ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എന്താണ് ഗസയിൽ നടക്കുന്നത് എന്നുള്ളത് എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, എൻ്റെ ഹോൾ ബോഡി വേദനയിലാണ്. തീർച്ചയായിട്ടും ഞാൻ ഒന്നുകൂടി ക്ലിയർ ആക്കുകയാണ്, ഇത് ഒരു ഐഡിയോളജിയുടെ വിഷയമല്ല. ഇത് ഞാൻ ശരിയാണ് നീ തെറ്റാണ് എന്നുള്ള അങ്ങനെയുള്ള ചർച്ചയുടെ ഭാഗമല്ല. കമോൺ, ഇത് സിംപ്ലി അബൌട്ട് ലവിങ് ലൈഫ്, ജീവനെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമാണ്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നതിൻ്റെ ഭാഗമാണ്, ലുക്കിംഗ് ആഫ്റ്റർ അതേഴ്സ്. ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ, നാല് വയസ്സ് മാത്രമുള്ള ഒരു ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടി ബോംബ് വർഷിച്ചുകൊണ്ട് മരണപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ മരണപ്പെടുന്നത്, അതിപ്പോൾ ഒരു ഹോസ്പിറ്റൽ പോലുമല്ല. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നു അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല, എൻ്റെ വിഷയമല്ല എന്ന്. യെസ്, ഓക്കെ, നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇതെൻ്റെ ബിസിനസ്സല്ല, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറയുമ്പോൾ നമ്മളൊരല്പം കെയർഫുൾ ആവണം. കാരണം അടുത്തത് എന്നുള്ളത് മാറ്റർ ഓഫ് അവേഴ്സ് മാത്രമാണ്, വെറും സമയം മാത്രം, കുറച്ച് സമയം കൊണ്ട് മാറി മറിയാവുന്ന വിഷയമാണ്. അടുത്ത നാല് വയസ്സുകാരൻ അല്ലെങ്കിൽ നാല് വയസ്സുകാരി ഒരു പക്ഷേ നമ്മുടേതാവാം. തീർച്ചയായിട്ടും എൻ്റെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് വലിയ സങ്കടമുണ്ട്. മരിയ, മാരിയസ്, വാലന്റീന, ഈ ഗസയിലെ ഈ ഈ നൈറ്റ് മെയർ ആരംഭിച്ചത് മുതൽ അവരെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു സങ്കടമാണ്. ഞാൻ വളരെയധികം ഭയന്നാണിരിക്കുന്നത്. മേ ബി ഈ ഒരു ഇമേജ് ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ ജീവിക്കുന്നിടത്തല്ല, ഒരുപാട് ദൂരെയാണ് എന്നൊക്കെ തോന്നിയേക്കാം. മേ ബി നമ്മൾ അത്ഭുതപ്പെടുന്നുണ്ട് പെടുന്നുണ്ടാവും, അതിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നമ്മൾ അത്ഭുതപ്പെടുന്നവരുമുണ്ടാകും. പക്ഷേ ഒരു കഥ ഞാൻ പറയട്ടെ, ഒരു കഥയുണ്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു കഥ. ഒരു കാട്ടിൽ തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ മൃഗങ്ങളും വല്ലാതെ ഭയന്നിരിക്കുകയാണ്, അവർ നിസ്സഹായരുമാണ്. പക്ഷെ ഒരു ചെറിയ പക്ഷി കടലിലേക്ക് പോകുന്നു, അവിടെ നിന്ന് തിരികെ വരുന്നു. അതിൻ്റെ കൊക്കിൽ ഒരല്പം ജലത്തുള്ളിയുമായിട്ട് വന്നിട്ട് അതിങ്ങനെ തീ അണക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പാമ്പ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാണ് സഹോദര ഈ ഒരു പണി ചെയ്യുന്നത്? ഒരിക്കലും നിന്നെക്കൊണ്ട് ഈ തീ അണക്കാൻ പറ്റില്ല. അപ്പോൾ ആ പാവം പക്ഷി മറുപടി പറഞ്ഞു, ശരിയാണ്, എനിക്കറിയാം, പക്ഷേ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ചോദിക്കുന്നു, എന്നിട്ടും നീ എന്തിനാണ് വീണ്ടും വീണ്ടും ഈ പാഴ്വേല ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പം ആ പക്ഷി വീണ്ടും തിരികെ തിരിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ ഭാഗം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. I am just doing my part. എന്നിട്ട് ആ പക്ഷി വീണ്ടും തൻ്റെ പണി തുടരുകയാണ് ചെയ്തത്. അതിനറിയാം ഒരിക്കലും ഈ ഒരു തീ തന്നെ കൊണ്ട് കെടുത്താൻ പറ്റില്ല എന്ന്. പക്ഷെ ഒന്നും ചെയ്യാതെ നിഷ്ക്രിയമായിരിക്കാൻ അത് തയ്യാറാവുന്നില്ല. ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, നമ്മളെ കൊണ്ടൊരു ഡിഫറൻസും ഈ ലോകത്തുണ്ടാക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ ഈ സ്റ്റോറി എന്നെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ പവർ എന്നുള്ളത് that isn't about scale but about choice. തീർച്ചയായിട്ടും about showing up, about refusing to be silent or stay still when it matters most. അതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്നാണിപ്പോൾ Pep Guardiola വിശദീകരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.